തെലങ്കാനയിലെ മുനിസിപ്പാലിറ്റികളിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ CONGRESS ഇന്റെ അഭൂതപൂർവമായ ഒരു വിജയമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. CONGRESS ഇന്റെ ഒരു ഏകപക്ഷീയമായ വിജയമാണ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളിൽ തെലങ്കാനയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെയാണ് വോട്ടെണ്ണൽ നടന്നത്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ തന്നെ CONGRESS ഇന്റെ ഒരു ഏകാധിപത്യം, സമഗ്രാധിപത്യം നമുക്ക് വ്യക്തമായിരുന്നു. ഇന്നിപ്പോൾ ഫലങ്ങൾ പൂർണ്ണമായും പുറത്തു വന്നു കഴിയുമ്പോൾ CONGRESS ഇന്റെ ഒരു ക്ലീൻ സ്വീപ്പാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. നൂറ്റി പതിനാറ് മുനിസിപ്പാലിറ്റികളിലേക്കും ഏഴ് കോർപ്പറേഷനുകളിലേക്കുമായിരുന്നു തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് ഇടങ്ങൾ നൂറ്റി പതിനാറ് മുനിസിപ്പാലിറ്റികളിലും ഏഴ് കോർപ്പറേഷനുകളിലുമായിട്ട് ഏതാണ്ട് മൂവായിരത്തോളം വാർഡുകളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പതിമൂവായിരത്തോളം സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നു. എഴുപത്തിമൂന്ന് ശതമാനത്തിലധികം പോളിംഗ് ആണ് പതിനൊന്നാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത്. ഇന്നലെയാണ് വോട്ടെണ്ണൽ നടന്നത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടെണ്ണൽ പുരോഗമിക്കുന്ന ഓരോ വേളയിലും CONGRESS ഇന്റെ ഒരു മുന്നേറ്റം, ഒരു തരംഗം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ എതിർ പാർട്ടികളായിട്ടുള്ള ബി ആർ എസിനെയും ഒപ്പം തന്നെ ബി ജെ പിയെയും നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് CONGRESS ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി REVANTH REDDY യുടെ നേതൃത്വത്തിലുള്ള CONGRESS സംസ്ഥാനത്ത് വലിയൊരു CONGRESS ഇന്റെ തരംഗം തന്നെ തീർത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആകെയുള്ള വാർഡുകളിൽ CONGRESS ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴോളം വാർഡുകളിലാണ് വിജയിച്ചിരിക്കുന്നത്. ബി ആർ എസിന് അവിടെ ഏതാണ്ട് എഴുന്നൂറിലധികം വാർഡുകളിൽ മാത്രമാണ് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. ബി ജെ പിയുടെ അംഗബലം ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് വാർഡുകളിലേക്ക് ചുരുങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് അന്ന് ടി ആർ എസ് ആയിരുന്നു, തെലങ്കാന രാഷ്ട്ര സമിതി എന്നായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ടാണ് അവർ ഭാരത് രാഷ്ട്ര സമിതി എന്ന പേര് മാറ്റി തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിട്ടത്. ഇത്തവണയും അവർ ബി ആർ എസ് എന്ന പേരിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ആ ബി ആർ എസിന് മുൻപ് തെലങ്കാന രാഷ്ട്രസമിതിയായിരുന്ന പാർട്ടിക്ക് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറിലധികം വാർഡുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. അതാണ് ഇത്തവണ എഴുന്നൂറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നത്. അതായത് ആയിരത്തിലധികം വാർഡുകൾ അവർക്ക് നഷ്ടമായിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് മുന്നൂറ്റി മുപ്പത് സീറ്റുകൾ ലഭിച്ചുവെങ്കിൽ അത് ഇത്തവണ മുന്നൂറ്റി മുപ്പത്തി ആറിലേക്ക് ഉയർന്നു. നേരിയൊരു വർധന മാത്രമാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരും അഞ്ഞൂറ്റി എൺപത് വാർഡുകൾ സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന CONGRESS ഇന്റെ അംഗബലം ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറിലധികമായിട്ട് ഉയർന്നിരിക്കുകയാണ്. അതായത് മൂന്നിരട്ടിയിലധികം വർധനവാണ് CONGRESS ഇനെ സംബന്ധിച്ച് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ വാർഡുകളിൽ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആകെയുള്ള നൂറ്റി പതിനാറ് മുനിസിപ്പാലിറ്റികളിലെ ഫലം പുറത്തു വരുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറോളം മുനിസിപ്പാലിറ്റികളിലും CONGRESS ഭരണം പിടിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബി ജെ പി കേവലം ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഭരണം പിടിച്ചിരിക്കുന്നത്. ബി ആർ എസിന്റെ ഭരണം പന്ത്രണ്ട് സീറ്റ് പന്ത്രണ്ട് മുനിസിപ്പാലിറ്റികളിൽ മാത്രമായിട്ട് ഒതുങ്ങുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിൽ CONGRESS ഇനെ സംബന്ധിച്ച് അവർക്ക് ചരിത്രത്തിലെ സമാനതകളില്ലാത്ത വിജയങ്ങളിലൊന്നാണ് തെലങ്കാനയിൽ ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏഴ് കോർപ്പറേഷനുകളിലെ ഫലം നോക്കുകയാണെങ്കിൽ അതിൽ ഏതാണ്ട് അഞ്ചോളം കോർപ്പറേഷനുകളിലും CONGRESS അവിടെ ഭരണം പിടിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തിളക്കമാർന്ന ഒരു വിജയം, ഏകപക്ഷീയമായ ഒരു വിജയമാണ് തെലങ്കാനയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ CONGRESS ഇന് ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രി REVANTH REDDY ഈ വിജയത്തിൽ എല്ലാ പാർട്ടി പ്രവർത്തകരെയും അഭിനന്ദിച്ചിരിക്കുന്നു, അവർക്കുള്ള നന്ദി അറിയിക്കുന്നു. അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ രണ്ടു വർഷത്തെ ജനകീയ ഭരണം, സംസ്ഥാനത്തെ ജനകീയ ഭരണത്തിനുള്ള ജനങ്ങളുടെ ഒരു വിലയിരുത്തലാണ്, അതിനുള്ള ഒരു അംഗീകാരമാണ് ഈ ഒരു വിജയം. ഈ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒക്കെ തന്നെ ആ സമഗ്രമായിട്ടുള്ള വികസനം സർക്കാർ നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, കഴിഞ്ഞ REVANTH REDDY സർക്കാർ സംസ്ഥാനത്ത് അധികാരമേറ്റതിന് ശേഷം പാവപ്പെട്ടവർക്കും മധ്യവർഗത്തിനും വേണ്ടിയിട്ടൊക്കെ നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് അതിനുള്ള ഒരു അംഗീകാരം കൂടിയിട്ടാണ്, അതിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി REVANTH REDDY പറയുന്നത്. ഒപ്പം തന്നെ CONGRESS ഇന്റെ ദേശീയ അധ്യക്ഷൻ MALLIKA ARJUN KHARGEയും ഈ വിജയത്തിൽ അങ്ങേയറ്റം സന്തോഷം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ആ നന്ദി താഴെത്തട്ടിലുള്ള ഗ്രാസ് റൂട്ട് ലെവലിലുള്ള പ്രവർത്തകർക്ക് ഇതിലുള്ള നന്ദി അദ്ദേഹം അറിയിക്കുകയാണ്. CONGRESS മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് പ്രജല തെലങ്കാന എന്നാണ്. അതായത് സമഗ്രമായിട്ടുള്ള ഒരു വികസനം, സാമൂഹിക നീതി, സാമ്പത്തിക പരിഷ്കരണം, ഒപ്പം തന്നെ സുസ്ഥിരമായിട്ടുള്ള വികസനം, ഈ മൂന്ന് കാര്യങ്ങളും ചേർന്നുകൊണ്ടുള്ള ഒരു മുദ്രാവാക്യമാണ് CONGRESS മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് നടപ്പിലാക്കാൻ CONGRESS സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിന് കൂടുതൽ ഊർജം നൽകുന്ന ഒരു ഫലമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ അക്ഷീണം പ്രയത്നിച്ച താഴെത്തട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് CONGRESSിന്റെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നുവെന്ന് MALLIKA ARJUN KHARGE തന്റെ ട്വിറ്റർ പോസ്റ്റിലൂടെ നിലപാട് വ്യക്തമാക്കുന്നു. REVANTH REDDYയും തങ്ങളുടെ പ്രവർ പാർട്ടി പ്രവർത്തകർക്ക് അക്ഷീണം പ്രയത്നിക്കുന്ന, ടയർലെസ് ആയിട്ട് പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കുള്ള നന്ദി, പിന്തുണ അദ്ദേഹം അറിയിക്കുകയാണ്. എന്തായാലും CONGRESSിനെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വിജയമായിട്ട് ഇതിനെ നമുക്ക് വിലയിരുത്താം. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രാപ്രദേശ്, അവിഭക്ത ആന്ധ്രാപ്രദേശ്, ആന്ധ്ര, തെലങ്കാന എന്നീ രണ്ട് സംസ്ഥാനങ്ങളെ മാറിയ ശേഷം രണ്ട് സംസ്ഥാനങ്ങളിലും CONGRESS വലിയ രീതിയിൽ പിന്നോക്കം പോകുന്ന ഒരു നാമാവശേഷമായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് CONGRESS അവിടെ വലിയ രീതിയിലുള്ളൊരു തിരിച്ചുവരവ് നടത്തിയത്. CONGRESSിന്റെ ഒരു പുനർജനി എന്ന് തന്നെ നമുക്ക് തെലങ്കാനയിൽ പറയാൻ കഴിയും. അത്തരത്തിൽ തിളക്കമാർന്ന ഒരു വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS REVANTH REDDYയുടെ നേതൃത്വത്തിൽ നേടിയെടുത്തത്. ആകെയുള്ള നൂറ്റി പത്തൊൻപത് നിയമസഭാ സീറ്റുകളിൽ അറുപത്തിനാല് സീറ്റുകളും സ്വന്തമാക്കിക്കൊണ്ട് ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയമാണ് CONGRESS നേടിയത്. അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള പതിനേഴ് സീറ്റുകളിൽ എട്ടെണ്ണത്തിലും വിജയിക്കാൻ CONGRESSിന് കഴിഞ്ഞു. പിന്നീട് നടന്ന ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ BRSന്റെ സിറ്റിംഗ് സീറ്റായ ജൂബിലി ഹിൽസിൽ അവിടെ തിളക്കമാർന്ന വിജയം നേടാൻ കഴിഞ്ഞു. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ CONGRESSിന് വലിയൊരു ജനപിന്തുണയാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പാർട്ടികൾക്ക് തങ്ങളുടെ ജനപിന്തുണ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജനഹിത പരിശോധന കൂടിയാണ്. അവിടെ CONGRESS ബഹുദൂരം മുന്നിലാണ്. ഈ രണ്ട് വർഷത്തെ REVANTH REDDY സർക്കാരിന്റെ ഭരണം, അത് ജനങ്ങൾക്ക് വലിയൊരു മതിപ്പുണ്ട്. ആ ഭരണത്തിൽ ജനങ്ങൾക്കുള്ളൊരു വിശ്വാസം, അല്ലെങ്കിൽ ആ ഭരണത്തിന് ജനങ്ങൾ കൂടുതൽ പിന്തുണ നൽകുന്നു. ജനവിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാരല്ല ഇത്, ജനകീയമായിട്ടുള്ള ഒരു സർക്കാരാണ് എന്ന് ജനങ്ങൾ തന്നെ വിധി എഴുതുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും CONGRESS ഇനെ സംബന്ധിച്ച് സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അത് അവിടെ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നത്. അത് CONGRESS ഇന് ദേശീയ തലത്തിൽ നൽകുന്ന ഒരു ആത്മവിശ്വാസവും പുനർജനിയും ചെറിയ ചെറിയതല്ല. എന്തായാലും REVANTH REDDYയുടെ നേതൃത്വത്തിലുള്ള, മുഖ്യമന്ത്രി REVANTH REDDY നേതൃത്വത്തിലുള്ള സർക്കാർ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയ പദ്ധതികൾക്ക്, ജന ജനങ്ങൾ ജനോപകാരപ്രദമായിട്ടുള്ള ഭരണത്തിന് അതിന് ജനങ്ങൾ നൽകുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. എന്തായാലും REVANTH REDDYയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കൂടി വലിയ തിളക്കമാർന്ന ഒരു വിജയമായിട്ട് ഈ തദ്ദേശ മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളിലെ വിജയത്തെ നമുക്ക് കാണേണ്ടതുണ്ട്. മറുവശത്ത് എതിരാളികളായിട്ടുള്ള B R എസും B J പിയും നാമാവശേഷമാകുന്ന കാഴ്ചയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിലൂടെ കാണാൻ കഴിയുന്നത്. ഈ പറയുന്ന പോലെ മെട്രോപൊളിറ്റൻ സിറ്റികളിലായാലും നഗരപ്രദേശങ്ങളിലായാലും ഒക്കെ തന്നെ CONGRESSിനെ ജനങ്ങൾ പിന്തുണയ്ക്കുന്ന, CONGRESSിനെ ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ മാത്രമാണ് B R എസിനും B J പിക്കും വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. B J പിയെ സംബന്ധിച്ച് അവർക്കൊരു കോർപ്പറേഷനിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അവർക്ക് അവരെ സംബന്ധിച്ച് ഒരു നേട്ടമായിട്ട് പറയാവുന്നത്. എന്നാൽ B R എസിന് ആ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. ആ ഇടങ്ങളിലെല്ലാം തന്നെ CONGRESS വലിയ രീതിയിൽ കടന്നുകയറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. തങ്ങളുടേതായിട്ടുള്ള ചില പോക്കറ്റുകളിൽ, തങ്ങൾക്ക് സ്വാധീനമുള്ള ചില മേഖലകളിൽ മാത്രമാണ് B J പിക്കും B R എസിനും എന്തെങ്കിലും ഒരു മെച്ചപ്പെട്ട പ്രകടനം നടത്താൻ കഴിഞ്ഞിരിക്കുന്നത്. CONGRESSിനെ സംബന്ധിച്ച് സംസ്ഥാന തലത്തിൽ, സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ ഇടങ്ങളിലും ഉജ്ജ്വലമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്താൻ, മികച്ച വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മുഖ്യമന്ത്രി REVANTH REDDYയുടെ രണ്ട് വർഷത്തെ ഭരണത്തിനുള്ള ഒരു ജനവിധി കൂടിയായിട്ട്, ജനങ്ങളുടെ ഒരു അംഗീകാരമായിട്ട് കൂടിയാണ് ഈ വിജയത്തെ CONGRESS നേതൃത്വം വിലയിരുത്തുന്നത്.